ജൂൺ ഒമ്പതാം തീയതി വൈകുന്നേരം ഏഴേകാൽ മണിക്കാണ് പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തത്. ആറേകാൽ മണിക്ക്, ഒരു മണിക്കൂർ മുന്നേ, കാശ്മീരിൽ ഒരു ഭീകരാക്രമണം ഉണ്ടാകുന്നു. ഒരു ബസ്സിന് നേർക്ക് ശിവഖോരി എന്ന ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചു വരുന്ന തീർത്ഥാടകർ, ഡൽഹിയിലുള്ളവരുണ്ട്, ഉത്തർപ്രദേശിലുള്ളവരുണ്ട്, ഒക്കെയുണ്ട്. ഈ ബസ്സിൻ്റെ ഡ്രൈവർക്ക് വെടിയേറ്റു. അയാൾ നിയന്ത്രണം വിട്ടില്ല, കുറച്ചുകൂടെ ബസ് മുന്നോട്ട് കൊണ്ടുപോയി. അയാൾക്ക് രണ്ട് വെടിയേറ്റു. കണ്ടക്ടർ ആ ബസ് ഓടിക്കാൻ തീരുമാനിച്ച് അപ്പോൾ അയാൾ ചാടി വീണു. അപ്പോഴും വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞുകൊണ്ടിരുന്നു. ബസ് ഒരു താഴ്ചയിലേക്ക് ഇറങ്ങിപ്പോയി. ഏതായാലും ഒൻപതെന്നും പത്തെന്നും പറയപ്പെടുന്നു മരണസംഖ്യ. മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. കുറച്ച് പേര് മരിച്ച പോലെ അഭിനയിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ഇത് പ്രധാനമന്ത്രിയായിട്ട് മോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് പാകിസ്ഥാൻ നമുക്ക് തന്ന സന്ദേശമാണ്, സമ്മാനമാണ്. The Resistance Force T R F എന്ന ഭീകര സംഘടന ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ഇപ്പോൾ അന്താരാഷ്ട്ര പ്രശ്നങ്ങളും നിയമങ്ങളും ഒക്കെ കർശനമായി കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനിൽ ഈ ടെററിസം കോൺട്രാക്റ്റ് കൊടുക്കുന്ന ഏർപ്പാടാണ്. ചില സംഘടനകളൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുക, അവർ ഭീകര സംഘടനയാണെന്ന് പ്രഖ്യാപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് സബ് കോൺട്രാക്റ്റ് കൊടുക്കും. അവർക്ക് വേണ്ടി കൊല്ലാനായിട്ട് വേറെ സംഘടനകളെ ഇറക്കും. താൽക്കാലികമായ അറേഞ്ച്മെൻറ്റാണത്. ആ സംഘടനയ്ക്ക് ഒരു പേരുണ്ടാവും, ഈ ഓപ്പറേഷൻ കഴിയുമ്പോൾ പിരിച്ചുവിടും, പിന്നെ വേറെ പേരിൽ ഇറങ്ങും, ഇങ്ങനെയൊക്കെ. അങ്ങനെയുള്ള ഒന്നാണ് the Resistance Force T R F എന്ന സംഘടന. അവർ ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ശരി, ആരേറ്റെടുത്തു കഴിഞ്ഞാലും ഉത്തരവാദി പാകിസ്ഥാനാണ്. ഇതിന് ഇപ്പോൾ ഇന്നേക്ക് നാലാം ദിവസം ഒരു മറുപടിയും ഭാരതം കൊടുത്തിട്ടില്ല. ഇതൊരു നല്ല കാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് പ്രസംഗിച്ചത്, ഹം ഘർ മേ ഗുസ്കെ മാരേങ്കെ, വീട്ടിൽ കയറി തല്ലും. പുൽവാമയ്ക്ക് പകരം ബാലാക്കോട്ടിൽ വീട്ടിൽ കയറി തല്ലിയതാണ്. അതുപോലെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല കാര്യം. ബട്ട് ഇതിനൊക്കെ ഇമ്മീഡിയറ്റ് തിരിച്ചടി കൊടുക്കുക, അതും പ്രധാനമാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് അങ്ങ് കുറയും. പിന്നെ നമ്മൾ ചെയ്തത് എന്തോ ഒരു അപരാധമായിട്ട് വരും. അടിക്ക് തിരിച്ചടി അപ്പം തന്നെ കൊടുക്കുക, അതിനുള്ള പ്രാപ്തി നമ്മുടെ പട്ടാളത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ആകെ വേണ്ടത് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസാണ്. ഈ പൊളിറ്റിക്കൽ ക്ലിയറൻസ്, ആ സമയം നിങ്ങൾ നോക്കൂ. കാവൽ മന്ത്രിസഭയാണ് ഏഴേകാൽ മണി വരെ, ഞായറാഴ്ച വൈകുന്നേരം ഏഴേകാൽ വരെ. പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് ഒപ്പിട്ട് കഴിയുമ്പോഴാണ് മന്ത്രിസഭ നിലവിൽ വരുന്നത്. പ്രധാനമന്ത്രി മാത്രം ഒപ്പിട്ടാൽ മതി, മന്ത്രിസഭ നിലവിൽ വന്നു കഴിയും.
അതുവരെ കാവൽ മന്ത്രിസഭയാണ്, പോളിസി ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ സാങ്കേതിക തടസ്സങ്ങളൊക്കെ പറയാം. പക്ഷേ ഒരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ നമ്മുടെ മിലിറ്ററിക്ക് വേണമല്ലോ. എടാ, എന്തെങ്കിലും സംഭവിച്ചാൽ അപ്പം നീ വീട് കയറി തല്ലിക്കൊള്ളണം, ഇത് കൊടുത്തു വയ്ക്കണ്ടേ ഇൻസ്ട്രക്ഷൻ. അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ എന്നെ വിളിക്കണം, അപ്പം ഞാൻ വീട് കയറി തല്ലാം, ഇങ്ങനെയല്ലല്ലോ. സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ വേണം. അതുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എവിടെയാണ് പാകപ്പിഴ സംഭവിച്ചതെന്നറിയില്ല. പ്രതികരണങ്ങളിലും അത് കാണുന്നുണ്ട്. പ്രധാനമന്ത്രി നേരെ ഈ സംഭവത്തെപ്പറ്റി ഒരക്ഷരം ഇതുവരെ പറഞ്ഞിട്ടില്ല. ആഭ്യന്തരമന്ത്രി അമിത് ഷാ പൊതുവെ ടെററിസത്തെപ്പറ്റി ഭീകരവാദവും നക്സലിസവും അടിച്ചമർത്തും എന്നൊരു പ്രസ്താവന അമിത്ഷായുടെ ഉണ്ട്. അത് പറഞ്ഞാലൊന്നും ഈ റിയാസി എന്ന സ്ഥലത്ത് നടന്ന അപകടത്തിൻ്റെ മറുപടിയാകുന്നില്ലല്ലോ. ഡോക്ടർ ജയശങ്കർ വിദേശകാര്യമന്ത്രി പറഞ്ഞു, ഞങ്ങൾക്ക് പാകിസ്ഥാനുമായിട്ട് ടെററിസം പ്രശ്നം നേരത്തെ മുതലുണ്ട് എന്ന് പറഞ്ഞു. അതൊരു ജനറൽ പ്രശ്നം, ആർക്കാ അറിഞ്ഞുകൂടാത്തത് നമ്മൾ തമ്മിലൊരു ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്? പാകിസ്ഥാനുമായിട്ട് ടെററിസമാണ് അതിൻ്റെ അടിസ്ഥാന അടിസ്ഥാന കാരണം എന്ന് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? ഇതൊക്കെ ഇങ്ങനെ ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഇറക്കിയാൽ പോരല്ലോ, ഇമ്മീഡിയറ്റ് അടി കൊടുക്കണ്ടേ? ഇസ്രായേലിനെ കണ്ടു പഠിക്കണം. ഒക്ടോബർ ഏഴാം തീയതി രാത്രി അടിച്ചു, ഒക്ടോബർ ഏഴാം തീയതി രാത്രി തന്നെ ഹമാസിനെ തിരിച്ചടിക്കാൻ തുടങ്ങി. ഇന്നും നിർത്തിയിട്ടില്ല. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ തലയിൽ കൈവച്ച് നിലവിളിക്കുന്നു, എൻ്റെ പൊന്നെ നിർത്തിക്കൂ നിർത്തിക്കൂ, മരണസംഖ്യ മുപ്പത്തേഴായിരമായി മുപ്പത്തെണ്ണായിരമായി, നിർത്തുകയില്ല ഞാൻ. അതാണ് രാഷ്ട്രം. ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്നലെയും കൂടെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം പാസ്സാക്കി. റഷ്യ അതിൽ പോയില്ല, ബഹിഷ്കരിച്ചു. കാരണം റഷ്യ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് പാസ്സാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല, ആ ചേട്ടനൊന്നും കേൾക്കാൻ പോകുന്നില്ല, മനസ്സിലായോ? അതുകൊണ്ട് വെറുതെ പ്രമേയം പാസ്സാക്കുന്ന എന്തിനാ? ആർക്കും ആർക്കും ആ ചേട്ടനെ തൊടാൻ ധൈര്യവുമില്ല. ധൈര്യമില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്കാണ് ചേട്ടൻ്റെ കളികൾ, മനസ്സിലായോ? വളരെ ചെറിയൊരു രാജ്യമാണ്, അവർ കളിക്കുന്ന കളി നോക്ക്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ശ്രീലങ്ക നമ്മളപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടോ സൈനികമായിട്ടോ വളരെ ചെറിയൊരു രാജ്യമാണ്. ബട്ട് മുപ്പത് വർഷം എടുത്തു അവരെ എൽ ടി ടി എ അടിച്ചൊതുക്കാൻ. വെറും മുപ്പത് വർഷം കൊണ്ട് അവർ അടിച്ചൊതുക്കി പാണ്ടാറടക്കി കളഞ്ഞു. ഇവർ വേലുപ്പിള്ള പ്രഭാകരൻ്റെ മകനെ കൊണ്ടുപോയി മുന്നിൽ നിർത്തി, കുട്ടികൾ കുട്ടിയെ കൊണ്ടുപോയി മുന്നിൽ നിർത്തി അവൻ്റെ തിരുനെറ്റിക്ക് ഉണ്ട കയറ്റി മഹിന്ദ രാജപക്സെയുടെ പട്ടാളം. എൽ ടി ടി ഒതുങ്ങി. ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ തമിഴ്നാട്ടിലെ ചിലർക്ക് നാക്കുണ്ട് എന്നുള്ളതല്ലാതെ ശ്രീലങ്കയിൽ എൽ ടി ടി ഇല്ല. മുപ്പത് വർഷം കൊണ്ട് തീർത്തതാണ്. നമ്മൾ എഴുപത്തഞ്ച് വർഷമായിട്ട്, എഴുപത്തഞ്ച് വർഷം നമുക്കിപ്പോഴും കാശ്മീരിൽ പ്രശ്നം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞാലോ അതിൽ തീവ്രവാദി ജയിച്ചു വരുന്നു. നമ്മുടെ നിയമത്തിൻ്റെ ഒരു ഒരു ഇത് നോക്കണേ, വെച്ചാൽ ഒരു തീവ്രവാദിക്ക് എൻ ഐ എ കേസിൽ യു എ പി എ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ആളിന് സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ച് എം പി ആകാം. അതേസമയം ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ നിർവാഹമില്ല, വോട്ടവകാശമില്ല അവർക്ക്, അത് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയാകാം. ഇതെന്തൊരു പരിപാടിയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതിനൊക്കെ ഒരു തടയിടാനല്ലേ നരേന്ദ്രമോദി എന്ന മഹാനെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത്. അപ്പം കേരളത്തിലെ ആൾക്കാർ വോട്ട് ചെയ്തോ ഇല്ലെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയാക്കിയത് രാഷ്ട്രസുരക്ഷ പ്രധാനപ്പെട്ട ഘടകമായതുകൊണ്ടാണ്. നിങ്ങളൊരു കാര്യം നോക്കണം, ഈ തീർത്ഥാടകരെ തീർത്ഥാടകർക്ക് നേരെ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയ്ക്ക് നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണ്. വെറും രണ്ടാമത്തെ ആക്രമണം. ആദ്യം ഒരെണ്ണം രണ്ടായിരത്തി പതിനേഴിൽ നടന്നു, പിന്നെ ഇപ്പം നടന്നു തീർത്ഥാടകർക്ക് നേരെ. അതല്ലാതെയൊക്കെയുള്ളത് നടന്നിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾ മുഴുവൻ നടക്കുന്നത് ഹിന്ദുക്കളുടെ നേർക്കാണ്, മുഴുവൻ. ആക്സിഡൻ്റലി എങ്കിലും ഒരു മുസ്ലിം കൊല്ലപ്പെടണമല്ലോ, ഇല്ല, ഒരൊറ്റയാൾ കൊല്ലപ്പെടുകയില്ല. അതാണ് അവരുടെ സാമർഥ്യം. ഇപ്പോഴും അവിടെ തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ അവിടെ ജയിച്ചു വന്നത് എന്താ? റഷീദ് എഞ്ചിനീയർ, തീവ്രവാദിയാണ്, അയാളും ജയിലിലായിരുന്നു. ഇപ്പുറത്ത് അമൃത്പാൽ സിംഗ് ഖാലിസ്ഥാൻവാദി. അപ്പോൾ ഖാലിസ്ഥാൻവാദി, ജമ്മു കാശ്മീർ വാദി, ഇതുപോലെയുള്ള വാദികളെല്ലാം ജയിച്ചു വരുന്നു. നമ്മൾ മറുപടി കൊടുക്കണ്ടേ? കൊടുക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, that was an event, that is over. ഇനിയിപ്പോൾ രാഷ്ട്രത്തിൻ്റെ കാര്യം ഗൗരവമായിട്ട് നോക്കണ്ടേ? അത് നോക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ പോരാ എന്ന് തീർച്ചയായിട്ടും പറയണം. അതല്ലെങ്കിൽ ഇന്നിപ്പോൾ നാല് ദിവസമായി ഇതിനോടകം തിരിച്ച് വെടിപ്പൊട്ടേണ്ടതാണ്. തീർച്ചയായിട്ടും ആ ഭാഗത്ത്, ആ പ്രദേശത്ത് നമ്മുടെ കഠ്വ ഉണ്ടല്ലോ, കഠ്വ പെൺകുട്ടി ഓർക്കണില്ല, എല്ലാവരും മറന്നുപോയി കേസ്. കാരണം ആ പെൺകുട്ടിയെ ക്യാമ്പയിൻ ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു, എന്ത് അവർക്ക് ഇതൊന്നും നോട്ടമൊന്നുമില്ല. ക്യാമ്പയിനങ്ങ് നടക്കും, ഒരു പെൺകൊച്ചിനെ വെച്ചിട്ട് മുസ്ലിം പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ വിടും ആരെങ്കിലും, ആഘോഷിച്ചു. ഈ കഠ്വ എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റുമുട്ടലുണ്ടായി, അതിൽ രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. നമ്മളുടെ സൈന്യം ഭയങ്കര പ്രഷറിലാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. C R P F, B S F, army, മൂന്ന് പേര് അസാമാന്യ സമ്മർദ്ദത്തിലാണ്. ഈ സമയത്ത് തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ അത് രാഷ്ട്രത്തിൻ്റെ ഒരു പ്രശ്നമാണ്. കം what may, ആരെ പേടിക്കാനാണെന്ന്, എന്ത് വരാനാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലുക്ക് അറ്റ് ഇസ്രായേൽ. നിങ്ങൾ പറയും അവരെപ്പോലെ നമുക്ക് ഉത്തരവാദിത്വം ഇല്ലാതെ പെരുമാ, ഇതാണ് ഉത്തരവാദിത്വം.
ഇങ്ങനെ അടിക്ക് തിരിച്ചടി കൊടുക്കുന്നതാണ് ഉത്തരവാദിത്വം. അല്ലാതെ തിരിച്ചടി കൊടുക്കാനായിട്ട് കൊടുക്കണോ, നമ്മളായിട്ട് കൊടുത്ത് വേറെ വല്ല പ്രശ്നം ഉണ്ടാവുമോ, ഇങ്ങനെ ആലോചിക്കുന്ന ഉത്തരവാദിത്വമല്ല, ഭീരുത്വമാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആയാലും ഇമ്മീഡിയറ്റ് ആക്ഷൻ, ഇമ്മീഡിയറ്റ് മാതൃകാപരമായിട്ട് പാകിസ്ഥാൻ്റെ നട്ടെല്ലിന് തന്നെ കിട്ടത്തക്ക രീതിയിൽ അടി കൊടുത്തില്ലെങ്കിൽ ഇനിയും ഭീകരാക്രമണങ്ങൾ വർദ്ധിച്ചു വരും. നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് തീരുന്നതല്ല ഇസ്ലാമിക ഭീകരവാദം. ഭീകരവാദത്തിന് മതമില്ല. ഇത് ഇതുപോലത്തെ ഡയലോഗിലൊന്നും ചെന്ന് ചാടരുത്. ഞാനിത് പലപ്പോഴും ദേശീയവാദികളായ ബി ജെ പിക്കാർ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ടി വിയിലൊക്കെ, ഭീകരവാദത്തിന് മതമില്ല. അങ്ങനെയൊന്നും അല്ല. ഭീകരവാദം ഒരു മതത്തിൻ്റെ ഉൽപ്പന്നമാണ്. ആ മതം ഇസ്ലാം മതമാണ്. അവർക്ക് തന്നെ ഇതിൽ നിയന്ത്രണമില്ല. എത്ര ഗ്രൂപ്പുകളുണ്ടെന്നോ ആരൊക്കെ വെടിവെക്കുന്നു എങ്ങോട്ടൊക്കെ ചെയ്യുന്നു എന്ന് അവർക്കും അറിയില്ല. ഇസ്ലാം ജനസാമാന്യത്തിന് നടക്കുന്നതിനെപ്പറ്റി ഒരു ഗ്രാഹ്യവുമില്ല. ഞാനതുകൊണ്ടാണ് ഈ സാധാരണ മുസ്ലിങ്ങളെയൊന്നും കുറ്റം പറയാത്തത്. അവരിതൊന്നും അറിയുന്നില്ല. അവരുടെ പേരിൽ ഈ തമ്പുരാക്കന്മാർ കാണിച്ചു കൂട്ടുന്നത്. എല്ലാവരും ഒരു തൊപ്പിയും തലക്കെട്ടുമുള്ള ഒരാൾ വേണം. അയാൾ വരുന്നു, അയാൾ ഭരിക്കുന്നു, അയാൾ പറയുന്നു പെണ്ണുങ്ങൾ പുറത്തിറങ്ങരുത്, തലമറയ്ക്കണം, കാല് മുകളിലേക്കാക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ ആജ്ഞ കേട്ട് അതാണ് ഇസ്ലാം എന്ന് വിശ്വസിച്ച് അങ്ങ് ജീവിച്ചു പോവുകയാണ് സാമാന്യജനം. ബട്ട് ഈ ഈ മതത്തിൽ ടെററിസത്തിൻ്റെ അംശം ഇതിൻ്റെ ഗ്രന്ഥത്തിലുണ്ട്. ആ ഗ്രന്ഥത്തിൽ നിന്ന് ഇവർ ഊർജം ഉൾക്കൊള്ളുന്നുണ്ട്. ആ വരികൾ നിങ്ങൾക്കറിയാം, കേരളത്തിൽ പല സ്ഥലത്തും ഖുറാൻ മുഴുവൻ പഠിപ്പിക്കുകയില്ല. കാരണം ഈ അപകടം നിറഞ്ഞ വരികളാണ്. ആ വരികൾ മാറ്റി ബാക്കിയേ പഠിപ്പിക്കുകയുള്ളൂ. കാരണം ആ വരി പഠിപ്പിച്ചാൽ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവർ ചെയ്യാത്തത്. ആ വഴി എന്തുകൊണ്ട് നീ പഠിപ്പിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവർ തമ്മിൽ വഴക്കുണ്ട്. കോഴിക്കോട് ഇറങ്ങുന്ന പ്രസിദ്ധീകരണങ്ങളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഈ വഴക്കുകൾ കാണാൻ പറ്റും. ഇസ്ലാം പ്രസിദ്ധീകരണങ്ങൾ പല വിഭാഗങ്ങളുണ്ടല്ലോ ഇസ്ലാമിൽ. പലരും ധരിക്കുന്ന പോലെ ഇസ്ലാം ഒരു ഒറ്റക്കട്ടയായിട്ട് അങ്ങനെ മോണോലിത്തായിട്ട് നിൽക്കുന്നതല്ല. അതിനുള്ളിൽ ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. അവർക്കൊക്കെ വീക്കിലിയും പത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ചിത്രം വ്യക്തമാകും. ചിലർ പറയും ഖുറാൻ മുഴുവൻ തന്നെ പഠിപ്പിക്കണം. ചിലർ പറയും അതില്ല, ബാക്കി തന്നെത്താൻ വായിച്ച് പഠിക്കട്ടെ എന്നൊക്കെ പറയും. കാരണം ഈ അപകടം പിടിച്ച ഭാഗമാണ്. അതെങ്ങനെ കൊച്ചു പിള്ളേരെ പഠിപ്പിക്കും അന്യൻ്റെ കഴുത്ത് വെട്ടാൻ പറഞ്ഞത്? അപ്പോൾ ഇങ്ങനെ ഈ ഗ്രന്ഥത്തിൽ തന്നെ ഇതുപോലെ ഈ വയലൻസിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു ഏർപ്പാട് ഇസ്ലാമിലുണ്ട്. അതെത്ര നിഷേധിച്ചാലും അതുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാം കൊള്ളരുതാത്തവരാണെന്നല്ല പറയുന്നത്. മുസ്ലിങ്ങളിൽ നല്ലൊരു വിഭാഗം, ഇപ്പോൾ പാകിസ്ഥാനിലുള്ളവർ, ഈ പറഞ്ഞ Hamas, Lashkar e Taiba, I S I S, നല്ലൊരു ശതമാനം സിറിയ, ലെബനൻ, യമൻ, യമനിലെ ഹൂത്തികൾ, ഇവരെല്ലാം ഇത് ചെയ്യുന്നു. അവിടെ വലിയ ഡീറാഡിക്കലൈസേഷൻ പ്രോജക്റ്റ് നടക്കുന്നു.
ഈ സൗദി അറേബ്യയിലും മറ്റും. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഹിന്ദു അമ്പലം യു എ ഇയിൽ ഹിന്ദുക്കൾക്ക് അമ്പലം വയ്ക്കാനുള്ള അനുവാദം കൊടുത്തു. അവർ മെല്ലെ, കാരണം അവർക്ക് മനസ്സിലായി ഇത് സെൽഫ് ഡിഫീറ്റിംഗ് ആണ് ഇത്തരം തീവ്രവാദം. ഒരു രാഷ്ട്രത്തിനും ഒരു ഗുണവും ചെയ്യാത്ത, ഒരു സമാജത്തിനും ദോഷമല്ലാതെ മറ്റൊന്നും ചെയ്യാത്ത ഏർപ്പാടാണ് തീവ്രവാദം എന്ന് ഇസ്ലാമിൻ്റെ തലതൊട്ടന്മാർ മക്ക മദീനയിലിരിക്കുന്നവർക്ക് മനസ്സിലായി. അവരതനുസരിച്ച് കറക്റ്റീവ് സ്റ്റെപ്പ് എടുക്കുന്നു. അപ്പോഴാണ് ഇവിടെ നമ്മൾ സംശയിച്ച് നിൽക്കുന്നത്. എന്തിനു സംശയിക്കണം? അടിക്കണം. പാകിസ്ഥാൻ്റെ നട്ടെല്ല് നോക്കി ഏറ്റവും വേഗം അടിക്കണം പ്രധാനമന്ത്രി. അതിൽ യാതൊരു മടിയും കാണിക്കരുത്. രാഷ്ട്രം അങ്ങയുടെ കൂടെ നിൽക്കും. Thank you.